എന്നാ ചങ്ങായിമാരെ, നമ്മളെ സനമോൾ ഉണ്ടാക്കിയാണ് വീണ്ടും. ഇതൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ടാക്കിയ ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വെറുതെ ഒരു ഫോട്ടോ. സംഭവം നല്ല രസമായിട്ട് കണ്ടൊരു കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. കണ്ടങ്ങൾ കണ്ടോ, ഇത് വെള്ള ഇത് എന്തുകൊണ്ടാണ് സനമോളെ ഈ പിന്നെ വെള്ളച്ചാട്ടം അതിന്റെ എന്താ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിക്കണേ?
ഗ്ലൂ ഗൺ.
ഏ ഗ്ലൂ ഗണ്ണോട്ടോ?
ഗ്ലൂ ഗണ്ണിന്റെ
ഈ സൈഡിൽ ഇത് കാണുന്ന എന്താണ്?
കല്ല്.
സാധാരണ കല്ല, മറ്റേതോ പെയിൻറ്റോ? അതെന്ത് പെയിൻറ്റാണ്?
Fabric paint.
Fabric പെയിൻറ്റോ? സംഭവം സംഭവം സുഹൃത്തുക്കളെ, സംഭവം ജഗ പുകയ്ക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ സത്യത്തിൽ. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്, വെള്ളച്ചാട്ടം മാതിരി ഉണ്ടോ, അങ്ങനെ ഒരു ഒരു പ്രത്യേകത, നല്ല രസമുണ്ട്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ചും കൂടി ഉഷാറുണ്ട് അല്ലേ? അതാണ് നമ്മളെ ദൂരത്തുനിന്ന് വെള്ളം ചാടുന്ന പോലല്ലേ കണ്ടോ? ആ പ്രിയപ്പെട്ടവരത്തൊന്ന് കാണിച്ചു തന്നാ കേട്ടോ, സനമോള് ചെയ്താണ് കണ്ടോ വർക്ക്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്ന ഒരു പ്രത്യേകത തോന്നി. ഏതായാലും കുഴപ്പമില്ല, ഏതായാലും സംഭവം അടിപൊളിയാക്കണ് സനമോളെ. കൺഗ്രാജുലേഷൻസ്. എന്തായാലും പറയല്, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. ഞാൻ ഇംഗ്ലീഷിലെല്ലാം തെറ്റുണ്ടെങ്കിൽ മലയാളത്തിലേക്ക് തെർജ തർജ്ജമ ചെയ്താണ് പൊന്നാന്റെ ചങ്ങായിമാരെ. സംഭവം എങ്ങനെയുണ്ട്? അപ്പം ഉഷാറായില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിച്ചെറിയാം. ഓക്കെ, കേൾക്കണം. വല്ലാത്ത സനമോളെ, വല്ലാത്ത ജാതി അതുപോലെ എന്നാ കേൾക്കണ എടുത്ത സനമോളെ ഉണ്ടാക്കിയ വ്യക്തി ഒന്ന് വന്ന് നിൽക്കൂ, കാണട്ടെ. അതുണ്ടോ സംഭവം ഇതാക്കണം ഉണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, നമ്മളെ സനമോളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അടിപൊളി സംഭവം സാറായിക്കണേ. അൽ മാണിക്ക കല്ലു അൽ പൂക്കൾ. <laughs>